വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ ഫൺ ഫൺ സിറ്റി സിറ്റി പാർക്ക് പാർക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കും ഇനി മറ്റു പട്ടണങ്ങൾ മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ ഓഫീസിൽ കഴിഞ്ഞാൽ ീഴും പിന്നീട് ഉദ്യോഗസ്ഥർ ഇരിക്കുന്നത് പൂട്ടിയിട്ട ഓഫീസിനുള്ളിൽ പ്രതിഷേധവുമായി പൊതുജനങ്ങളും സർവീസ് സംഘടനാ ഭാരവാഹികളും പ്രതിഷേധം ശക്തമാകുമ്പോഴും ഓഫീസ് തുറക്കാൻ തയ്യാറാകാതെ ജീവനക്കാർ ഗതാഗത വകുപ്പിന്റെ ഉത്തരവ് പ്രകാരം പൊതുജനങ്ങളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കുന്നത് പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് വരെയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്ന സമയം കഴിഞ്ഞാൽ ഓഫീസ് ഉള്ളിൽ നിന്നും പൂട്ടുകയാണെന്നാണ് പ്രധാന പരാതി സർക്കാർ ഓഫീസുകളിൽ അപേക്ഷകൾ സ്വീകരിക്കുന്ന സമയപ്രകാരമല്ല ഓഫീസ് പ്രവർത്തിക്കേണ്ടത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെയാണ് സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തന സമയം ഇതുപ്രകാരം വൈകുന്നേരം അഞ്ചു മണിക്കാണ് ഓഫീസ് അടച്ച് ജീവനക്കാർ പോകേണ്ടത് എന്നാൽ നിലമ്പൂർ ജോയിന്റ് ആർ ടി ഓഫീസിന് ഉച്ചയ്ക്ക് ഒന്നേക്കാലോടെ ഉള്ളിൽ നിന്നും പൂട്ടു ഒന്നേക്കാലിന് ശേഷം വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന പൊതുജനങ്ങൾ ഓഫീസിന് മുന്നിലെത്തുമ്പോഴാണ് ഉള്ളിൽ നിന്നും ഓഫീസ് പൂട്ടിയ നിലയിൽ കാണുന്നത് ഉദ്യോഗസ്ഥർ പിന്നീട് മണിക്ക് ഓഫീസ് തുറന്ന് പുറത്തേക്ക് പോകുമ്പോൾ മാത്രമാണ് ഈ പൂട്ടു തുറക്കുന്നത് മുൻപ് വിജിലൻസ് ആന്റ് ആന്റി കറപ്ഷൻ വിഭാഗം പരിശോധന നടത്തിയപ്പോൾ ക്രമക്കേട് കണ്ടെത്തുകയും ഓഫീസിൽ നിന്നും പുറത്തേക്ക് വലിച്ചെറിഞ്ഞ നിലയിൽ രൂപയും ഒരു ഏജന്റിൽ നിന്ന് രൂപയും പിടിച്ചെടുത്തിരുന്നു ഇതിനുശേഷമാണ് ഉച്ചയ്ക്ക് ഒന്നേക്കാലിന് ശേഷം പൊതുജനങ്ങളെ ഉള്ളിൽ പ്രവേശിപ്പിക്കാതെ ഓഫീസ് പൂട്ടിയിടുന്നതെന്ന ആക്ഷേപവും ശക്തമാണ് സംഘടനാ സമ്മേളനത്തിന്റെ ഭാഗമായി എസ്ഇ യു നേതാക്കൾ എത്തിയപ്പോൾ ഉള്ളിൽ നിന്നും ഓഫീസ് പൂട്ടിയ നിലയിൽ കണ്ടതോടെ ആർ ടിഒയെ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ലെന്നും നേതാക്കൾ പറഞ്ഞു സ്റ്റേറ്റ് യൂണിയന്റെ സംസ്ഥാന നിലമ്പൂര് ആർ ടി ഓഫീസിൽ ചെന്നു ചെന്നപ്പോൾ ഉച്ചക്കേഷം രണ്ട് ഞങ്ങൾ അവിടെ ചെന്നത് അപ്പോൾ അവിടെ ഓഫീസിൽ കൂട്ടിയിരിക്കണമെന്ന് കണ്ടത് അപ്പോൾ അന്വേഷിച്ചപ്പോൾ തന്നതിന് ശേഷം പൊതുജനങ്ങൾ പ്രവേശിപ്പിക്കുക പിന്നെ അപേക്ഷകൾ പരാതികൾ സ്വീകരിക്കുക എന്നറിയുന്നത് ഞങ്ങൾ സമ്മേളന പ്രചരണത്തിന് വേണ്ടിയിട്ട് നോട്ടീസ് ഓഫീസിൽ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ജീവനക്കാരുടെ സംഘടനയായതുകൊണ്ട് ജനക്കാരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രവേശിക്കാൻ നോക്കിയത് പക്ഷേ അവർക്ക് പ്രവേശിക്കാൻ ഞങ്ങൾക്ക് അനുമതി തോന്നില്ല ജോൻഡാർട്ടിക നമ്പറിൽ ഞങ്ങൾ വിളിച്ചു നോക്കി പക്ഷേ ആൾ ഫോൺ അറ്റൻഡ് ചെയ്തില്ല അതേപോലെ ലാൻഡ് ഫോൺ വിളിച്ചിട്ടും പിന്നെ അവരുടെ ഫോൺ അറ്റൻഡ് ചെയ്തില്ല ഇങ്ങനെ ഒരു ഉത്തരവുണ്ടോ ഇതിനെ ഓഫീസ് വച്ച അടച്ചിടണം ഏറ്റവും പൂട്ടിയിടണം എന്നുള്ള ഉത്തരവുണ്ടോ ഇല്ല എന്നുള്ളത് അവരവിടെ എഴുതി കാണിച്ചിട്ടില്ല എഴുതി വെച്ചിട്ടില്ല ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഉത്തരവ് ലഭ്യമായിട്ടില്ല ഒരുപാട് ജലങ്ങളവിടെ വല്ലതും പോകുന്നുണ്ട് കാരണം ഓരോ കാര്യങ്ങളും ആയിട്ട് ഒരു ഹൈക്കോടതി ഉത്തരവ് പ്രകാരം അത് കൊണ്ടുവന്ന് കൊടുക്കാൻ ഒരാൾ വരുന്നുണ്ട് പക്ഷേ അതൊന്നും ഉള്ളിലേക്ക് കയറാൻ അവർ സമ്മതിക്കുന്നില്ല ആരും മേലൊന്നും പുറത്തേക്ക് ആറ് വരുന്നതല്ല ഗേറ്റ് പൂട്ടിയിട്ടൊക്കെയാണ് പക്ഷേ ഒരു ഗവൺമെൻറ് ഓഫീസിലെ ഗേറ്റ് പൂട്ടിയിടുക എന്നുള്ളത് ഇപ്പോൾ ഞങ്ങളൊക്കെ ഗവൺമെൻറ് സ്ഥാപിച്ചിട്ട് വർക്ക് ചെയ്യണം അപേക്ഷകളും മറ്റൊന്നും സ്വീകരിക്കാൻ പറ്റും ഒരു ടൈം വെക്കുക എന്നുള്ളത് ഓക്കെ അത് നമ്മൾ കണ്ടിട്ടുണ്ട് ഇപ്പം ഫ്രണ്ട് ഓഫീസ് അപേക്ഷ സ്വീകരിക്കാൻ ഇപ്പോൾ പഞ്ചായത്തിലൊക്കെ എത്ര മൂന്ന് മണി മൂന്ന് മണി വരെയാണ് അത് കഴിഞ്ഞാലും ജീവനക്കാർ ഉള്ളിലുണ്ടാവും അവർക്ക് പോയിട്ട് ആരെങ്കിലും വന്നാൽ പൊതുജനം വന്നാൽ എന്താണ് അതിന്റെ കാട്ടിൽ ചെയ്യണ്ടേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ അനുമതി ഉണ്ട് പക്ഷേ ഇത് ഊട്ടി ഉള്ളിൽ നിന്ന് പൂട്ടിയിട്ടിട്ട് പിന്നെ വിളിച്ചിട്ടും എന്ന് പറഞ്ഞപ്പോൾ അതൊരു ബുദ്ധിമുട്ട് പൊതുജനങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടുണ്ട് ജീവനക്കാരെ മാത്രം അല്ല ഇപ്പം പറയുന്നത് ഒരു പൊതുജനങ്ങൾക്കുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ അപേക്ഷ ഇതല്ലാതെ എന്തെല്ലാം സംശയങ്ങളുണ്ടാവും അതൊക്കെ ഒന്നും പരിഹരിക്കാനൊരു സംവിധാനമല്ല ഇപ്പൊ മലപ്പുറം വിളിച്ചപ്പോ പൂട്ടിയിട്ടിട്ടില്ല മലപ്പുറം പൂട്ടിയിട്ടിട്ടില്ല മണ്ണേട്ടിട്ടില്ല ഞങ്ങള് ഞങ്ങൾ അവരോട് പറഞ്ഞു ഞങ്ങൾ സമ്മേളനത്തിന്റെ ഞങ്ങളൊക്കെ ഇപ്പോൾ ഓരോരുത്തരും ഓഫീസിൽ ലീവ് എടുത്തുകൊണ്ട് പിന്നെ ഇതിനാണ് വന്നിരിക്കുന്നത് പിന്നെ സമ്മേളനത്തിന് നോട്ടീസ് കൊടുക്കാൻ നിലമ്പൂർ ജോയിന്റ് ആർത്തി ഓഫീസ് ഉച്ചയ്ക്ക് ശേഷം അടച്ചിടുന്നതിനെതിരെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് പരാതി നൽകിയതായി പൊതുജനങ്ങളുടെ പ്രതിനിധികളും പറഞ്ഞു his life nilabor